ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു RCCB ട്രിപ്പിംഗ് ഇഷ്യൂ സംബന്ധിച്ചുള്ള ചെക്കിങ്ങിന് വേണ്ടിയാണ്. ഇത് കൂട്ടിക്കട ഒരു സൈറ്റിലാണ് വന്നിരിക്കുന്നത്. ഇടയ്ക്കിടെ മാത്രമാണ് RCCB trip ആവുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ട്രിപ്പ് ആണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാനേ എളുപ്പമാണ്. ഇത് ഒരു നിശ്ചിത സമയത്തിന് ശേഷം RCCB trip ആവാണ്. നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എന്താണെന്ന്. ഇവിടെ 3 ഫേസ് കണക്ഷനാണ്. അപ്പോൾ ഓരോ ഫേസ് പോകുന്ന ലൈന് നമുക്ക് ലീക്കേജ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ലീക്കേജ് ടെസ്റ്റർ ഉപയോഗിച്ച് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യത്തെ ഫേസിൽ ലീക്കേജ് കുറവുള്ള 4 മില്ലി ആമ്പിയറൊക്കെയുള്ള അത് നോർമലായിട്ടുള്ളതാണ്. മറ്റേതും ചെക്ക് ചെയ്താൽ ഇതിനകത്തും ലീക്കേജ് കുറവാണ്. മറ്റേ മൂന്നാമത്തെ ഫേസിൽ നോക്കാം. താഴത്തെ ഞാൻ നോക്കാം. അതിനകത്ത് 18 മില്ലി ആമ്പിയർ ലീക്കേജാണ് കാണിക്കുന്നത്. ഇതിനകത്ത് 18 മില്ലി ആമ്പിയർ ലീക്കേജാണ് കാണിക്കുന്നത്. നമുക്കതിപ്പോൾ ഓരോ ഫേസ് ഇത് ഓഫ് ചെയ്തിട്ടൊന്ന് നോക്കാം. ഓരോ ലൈൻ ഓഫ് ചെയ്തിട്ട് നോക്കാം. ഓരോന്നൊന്ന് ഓഫ് ചെയ്യും. അപ്പോൾ ഓരോ ഫേസ് ഓഫ് ചെയ്ത സമയത്ത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. ലീക്കേജ് കൂടുമ്പോൾ എന്ന് പറയണേ, ലീക്കേജ് കുറയുമ്പോൾ എന്ന് പറയണേ. ഈ ഫേസ് ഓഫ് ചെയ്തപ്പോഴത്തേക്കും ലീക്കേജ് കുറയും. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എന്താണെന്ന്. വേറെ ഇവിടെ എല്ലാം വർക്ക് ചെയ്യാണ്, ഫാനും എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ഏത് സമയത്താണ് ട്രിപ്പ് ആവുന്നത് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ട്രിപ്പിങ്ങിൻ്റെ ഇഷ്യൂ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു അരമണിക്കൂർ കൂടെ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഫാനിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് ഞങ്ങൾക്ക് സംശയം തോന്നി. അപ്പോൾ ഫാൻ അരമണിക്കൂർ ഇട്ടപ്പോഴത്തേക്ക് ഇടയ്ക്കൊന്ന് ട്രിപ്പായി. അപ്പോൾ അത്രയും ലെങ്ത് കൂടുന്നതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല എൻ്റെ. അപ്പോൾ ഈ ഫാനാണ് കംപ്ലൈൻ്റ് ആയത്. ഫാനിൻ്റെ ഒരു വയറ് കയറി ആ റാഡിനകത്ത് ടൈറ്റ് ആയതാണ് കംപ്ലൈൻറ്റിൻ്റെ കാര്യം. അവിടെ ഒന്ന് വയറൊന്ന് കാണിച്ചാൽ സൂം ചെയ്ത് കാണിച്ചു. ആ ചതഞ്ഞിരിക്കുന്ന ഭാഗം ഒന്ന് കാണിക്കാം. ആ കപ്പിച്ചിരുന്ന പൊക്കി പിടി. കിട്ടുന്നുണ്ടോ അത്? അതുകൊണ്ട് ആ ഇച്ചിരി വയറിച്ചിരി പൊങ്ങിയിരിക്കുന്ന ഭാഗം കണ്ട് ആ ഭാഗത്താണ് ആ റാഡ് കയറി ടൈറ്റായിട്ടാണ് ലീക്കേജ് സംഭവിച്ചത്. അത് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഒരുപാട് സമയം എടുത്ത് ട്രിപ്പാവുന്നത്. നല്ല രീതിയിൽ ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ പെട്ടെന്ന് ട്രിപ്പായി പോയി. അതാണ് കണ്ടുപിടിക്കാനുള്ള പ്രയാസങ്ങൾ വരുന്നത് നമുക്ക്. അതിപ്പം കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ ക്ലിയർ ടൈപ്പ് അടിച്ച് റെഡിയാക്കുന്നുണ്ട്. ഇപ്പോൾ ആ ഇഷ്യൂ സോൾവ് ആയിട്ടുണ്ട്. ഇപ്പോൾ ആ ഫാനിനോട് 10-15 മിനിറ്റ് കൊണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. DBയിലങ്ങ് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. DBയൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫാൻ ഇട്ടിട്ടൊരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതുവരെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നേരത്തെ ഒരു 15-17 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് ട്രിപ്പാവുന്നതായിരുന്നു. അപ്പോൾ ഈ പ്രശ്നം തന്നെയായിരുന്നു ഇവിടുത്തെ ട്രിപ്പിങ്ങിൻ്റെ കാരണം.
അത് സോൾവ് ചെയ്തിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ട്രിപ്പിംഗ് ഇഷ്യൂ റെഡി ആക്കിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ ഫാനിന്റെ പ്രശ്നമായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ വരുന്ന സമയത്ത് ഒരു 10-20 മിനിറ്റ് ഇടുമ്പോഴത്തേക്ക് ഈ ട്രിപ്പ് ആവുമായിരുന്നു. ഇപ്പോൾ ഞങ്ങളൊരു 20-25 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്ത സമയത്ത് ഇത്ര നേരം ട്രിപ്പായിട്ടില്ല. ഫാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ഓടുന്നുണ്ട്. ഫാൻ കിട്ടുന്നുണ്ടോ? ഓടിക്കൊണ്ടിരിക്കുകയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ഇങ്ങനെയുള്ള ട്രിപ്പിംഗ് പ്രശ്നങ്ങളാണ് കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമായിട്ടുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊക്കെയാണ് പെട്ടെന്ന് കണ്ടുപിടിക്കുക. ഞങ്ങളെന്തായാലും വന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ഇത് കിട്ടിയിട്ടുണ്ട്. അതിന് ഞങ്ങളിത് ഹാളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് മീറ്റർ ചെക്ക് ചെയ്തുകൊണ്ടാണ് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയത്. ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ സോൾവ് ആയിട്ടുണ്ട്. പിന്നെ വേറെ പ്രശ്നങ്ങളായിട്ടൊന്നും ഇവിടെ ഇല്ല.